പാകിസ്ഥാൻ ഭരണഘടനയിലെ ഭേദഗതികൾ രാജ്യത്തിനകത്ത് ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. പാകിസ്ഥാൻ തിടുക്കത്തിൽ അംഗീകരിച്ച ഭരണഘടനാ ഭേദഗതികൾ ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തെ ഗുരുതരമായി ദുർബലപ്പെടുത്തുന്നുവെന്ന് UN മനുഷ്യാവകാശ ഹൈ കമ്മീഷണർ വോൾക്കർ ടർക്കാണ് വെള്ളിയാഴ്ച സൂചിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ SNS പ്ലാറ്റ്ഫോമിൽ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ 26-ാം ഭേദഗതി പോലെയുള്ള ഏറ്റവും പുതിയ ഭരണഘടനാ ഭേദഗതി നിയമ സമൂഹവുമായും പാകിസ്ഥാൻ ജനതയുമായും ചർച്ച ചെയ്യാതെയാണ് അംഗീകരിച്ചത്. പാകിസ്ഥാൻ തിടുക്കത്തിൽ സ്വീകരിച്ച ഭരണഘടനാ ഭേദഗതികൾ ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തെ ഗുരുതരമായി ദുർബലപ്പെടുത്തുകയും സൈനിക ഉത്തരവാദിത്തത്തെയും നിയമവാഴ്ചയോടുള്ള ബഹുമാനത്തെയും കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ഒരുമിച്ചെടുത്താൽ ജുഡീഷ്യറിയെ രാഷ്ട്രീയ ഇടപെടലിനും എക്സിക്യൂട്ടീവ് നിയന്ത്രണത്തിനും വിധേയമാക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ ജനത വളരെ പ്രിയപ്പെട്ടതായി കരുതുന്ന ജനാധിപത്യത്തിന്റെയും നിയമവാഴ്ചയുടെയും തത്വങ്ങൾക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് ഈ ഭേദഗതികളെന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തു. നവംബർ 13-ന് പാകിസ്ഥാൻ ഭരണഘടനാ കേസുകളിൽ അധികാരം പുതിയ ഫെഡറൽ ഭരണഘടനാ കോടതിക്ക് നൽകുന്ന മാറ്റങ്ങൾ സ്വീകരിച്ചു. ഇതോടെ സുപ്രീം കോടതിയുടെ അധികാരം നഷ്ടപ്പെടും. കാരണം ഇനി മുതൽ അത് സിവിൽ, ക്രിമിനൽ കേസുകൾ മാത്രമേ കൈകാര്യം ചെയ്യുള്ളൂ. പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ ഏറ്റവും ശക്തമായ യുഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കരസേനാ മേധാവി അസീം മുനീർ വ്യാഴാഴ്ച രാജ്യത്തിന്റെ ആദ്യത്തെ പ്രതിരോധ സേനാ മേധാവിയായി ചുമതലയേറ്റു. ഇതോടെ മൂന്ന് സേനകളുടെയും മൊത്തത്തിലുള്ള നിയന്ത്രണം പ്രസിഡന്റിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും CDFന്റെ കൈകളിലായി. പാർലമെന്റിന്റെ ഇരുസഭയും അംഗീകരിച്ചതിനെ തുടർന്ന് നവംബർ 13-ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആസിഫ് അലി സർദാരി 27-ാമത് ഭരണഘടനാ ഭേദഗതി ബില്ലിൽ ഒപ്പുവെച്ചു. അദ്ദേഹത്തിന്റെ സമ്മതത്തോടെ ബിൽ ഇപ്പോൾ പാകിസ്ഥാൻ ഭരണഘടനയുടെ ഭാഗമായി. പ്രസിഡന്റ്, ഫീൽഡ് മാർഷൽ, വ്യോമസേനാ marshal, admiral of the fleet എന്നിവർക്ക് ക്രിമിനൽ നടപടികളിൽ നിന്നും അറസ്റ്റിൽ നിന്നും ആജീവനാന്ത പ്രതിരോധം നൽകുന്നതാണ് ഭേദഗതിയെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച പാകിസ്ഥാൻ മനുഷ്യാവകാശ കൗൺസിൽ അംഗം ഫർവ അസ്കറിനെയും പാകിസ്ഥാൻ പത്രപ്രവർത്തക അലിഫിയ സൊഹൈലിനെയും നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് 5 മണിക്കൂർ തടങ്കലിൽ വെച്ചതിനെ അപലപിക്കുകയും ചെയ്തു. കറാച്ചി പ്രസ് ക്ലബിന് പുറത്ത് 27-ാം ഭരണഘടനാ ഭേദഗതിക്കെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കുന്നതിനിടെയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അതേസമയം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ലണ്ടനിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം അടുത്തയാഴ്ച പ്രതിരോധ സേനാ മേധാവിയുടെ ഔപചാരിക കമാൻഡ് ചടങ്ങ് നടക്കുമെന്ന് വൃത്തങ്ങൾ സൂചന നൽകുന്നതിനാൽ സ്ഥിതിഗതികൾ ഉടൻ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. രാജ്യത്തെ ആദ്യത്തെ ഇരട്ട തൊപ്പി ധരിച്ച CDF COAS ആയി ഫീൽഡ് മാർഷൽ അസിം മുനീറിനെ പൂർണ്ണമായും സ്ഥിരീകരിക്കുന്ന ദീർഘകാലമായി കാത്തിരിക്കുന്ന വിജ്ഞാപനം ഈ പരിപാടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Karma News.